ജപം. സകല ഹൃദയങ്ങളുടെ നിക്ഷേപവും സകല നന്മയുമായ ഈശോയുടെ പരിശുദ്ധ ഹൃദയമേ, സകല സ്വർഗവാസികളുടെയും ദീർഘദർശികളുടെയും ശരണവും ശ്ലീഹന്മാരുടെ ബലവും വേദപാരംഗതന്മാരുടെ പ്രകാശവും കന്യകയുടെ സംരക്ഷണവും യുവാക്കളുടെ നേതാവും സമസ്ത ജനത്തിന്റെയും രക്ഷിതാവുമായ ഈശോയെ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു. എന്റെ പൂർണ്ണ ഹൃദയത്തോടെ സ്നേഹിക്കുന്നു. പരിശുദ്ധ കുർബാനയിൽ സത്യമായി എഴുന്നള്ളിയിരിക്കുന്ന അങ്ങേ തിരുസന്നിധിയിൽ അടുക്കുമ്പോഴും അങ്ങേ തിരുരൂപത്തെ കാണുമ്പോഴും അങ്ങേ സർവശക്തിയെയും മഹിമയും ഓർത്ത് ഞാൻ സാഷ്ടാംഗം പ്രണാമം ചെയ്യുന്നു. സകല സൽഗുണങ്ങളുടെയും ദൈവത്തിന്റെ അനന്ത നന്മയും നിറഞ്ഞിരിക്കുന്ന അങ്ങേ ദിവ്യഹൃദയത്തെ ആരാധിക്കുന്നിരിക്കുന്നത് ഏറ്റവും നന്ദിഹീനമായിരിക്കുന്നു. ആരാധനയ്ക്ക് പാത്രമായ ഈശോയുടെ ദിവ്യഹൃദയമേ, അങ്ങന്റെ ഹൃദയത്തിന്റെ ആഗ്രഹങ്ങളെയും ആവശ്യങ്ങളെയും വ്യക്തമായി അറിയുന്നുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്നെ മുഴുവനായും അങ്ങ് തന്നെ നിയന്ത്രിക്കുകയും ഭരിക്കുകയും ചെയ്യണമേ. കർത്താവെ, സകല ജനങ്ങളും അങ്ങേ അറിയുവാനും സ്നേഹിക്കുവാനും ആരാധിക്കുവാനും ഇടവരുത്തണമേ. കർത്താവെ, അങ്ങേ മണവാട്ടിയായ തിരുസഭയ്ക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം കൊടുത്തരണമേ. ഞങ്ങളുടെ പിതാവായ പരിശുദ്ധ പാപ്പായെ സംരക്ഷിക്കണമേ. എല്ലാവരും അങ്ങേ ഏക സത്യസഭയെ അറിഞ്ഞ് ഏക ഇടയന്റെ കീഴാകുന്നതിന് വേഗത്തിൽ ഇടവരുത്തണമേ. നിർഭാഗ്യ പാപിയുടെ മേൽ കൃപയായിരിക്കണമേ. അനുഗ്രഹത്തിന്റെ അമ്മയായ മറിയമേ, തിരുഹൃദയത്തിൻ നാഥേ, ഞാൻ അപേക്ഷിക്കുന്നതും ആഗ്രഹിക്കുന്നതുമായ സകല വരങ്ങളും അങ്ങേ ശക്തമായ മാധ്യസ്ഥയിൽ ശരണപ്പെട്ട് അങ്ങ് വഴിയായി ലഭിക്കുമെന്ന് പൂർണ്ണമായും ഉറച്ചിരിക്കുന്നു. ആമേൻ. സുഹൃദേവം. ഈശോയുടെ മാധുര്യമേറുന്ന ദിവ്യഹൃദയമേ, എന്റെ മേൽ കരുണയായിരിക്കണമേ. ഈശോയുടെ മാധുര്യമേറുന്ന ദിവ്യഹൃദയമേ, എന്റെ മേൽ കരുണയായിരിക്കണമേ. ഈശോയുടെ മാധുര്യമേറുന്ന ദിവ്യഹൃദയമേ, എന്റെ മേൽ കരുണയായിരിക്കണമേ. സൽക്രിയ. നിങ്ങളുടെ ഭവനത്തിൽ ഈശോമിശിഹായുടെ ദിവ്യഹൃദയ രൂപം സ്ഥാപിച്ചിട്ടില്ലെങ്കിൽ ഒരു രൂപം സ്ഥാപിക്കുക.